എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം കർക്കിടകൻ കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ജൂലൈയിലും ഓഗസ്റ്റിലും, ജൂലൈയിൽ വീഡിയോ ഇടാൻ വേണ്ടി കഴിഞ്ഞില്ല, ഓഗസ്റ്റിൽ അല്പം വൈകി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുമാണ് ഇങ്ങനെ വൈകാനുള്ളൊരു കാരണം. അടുത്ത മാസം മുതൽക്ക് സാധാരണ പോലെ തന്നെ ജൂൺ മാസം വരെ വന്നിരുന്ന പോലെ തന്നെ കൃത്യമായിട്ട് മാസഫലങ്ങൾ ഇടാൻ വേണ്ടി പറ്റും. അത് ഇപ്പം ഇങ്ങനൊരു അസൗകര്യം വന്നുകൊണ്ടാണ് വൈകിയത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പല ഭാഷകളുടെ വീഡിയോകൾ ചെയ്യുന്ന ഒരു ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ പലരും ചോദിച്ചു, ഇപ്പോൾ വീഡിയോസ് ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു, മറ്റു ഭാഷകൾ വന്നല്ലോ എന്നൊക്കെ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളായിട്ട് ബന്ധപ്പെടുത്തേണ്ട, അത് മറ്റു ഭാഷകളുള്ള ആൾക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കുള്ള മലയാളം പ്രേക്ഷകർക്കുള്ള വീഡിയോകൾ കൃത്യമായിട്ട് എല്ലാ മാസവും വരുന്നതായിരിക്കും. ഈ പ്രാവശ്യം അല്പം വൈകിയെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തെ കർക്കിടക കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം എന്നിവയാണ് ഈ രാശിയിലെ നക്ഷത്രങ്ങൾ. നമ്മൾ ഈ മാസത്തെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ചിങ്ങമാസം സമാഗതമായിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ചിങ്ങമാസം ഒരു എല്ലാ ഏത് രാശികളെയും പൊതുവിൽ ഇന്ത്യയിൽ തന്നെ ഒരു വിളവെടുപ്പ് ഉത്സവത്തിൻ്റെ ഒരു സമയമാണ്. ഒരു സമൃദ്ധിയുടെ ഒരു സന്തോഷത്തിൻ്റെ സമയം തന്നെയാണ് എല്ലാ രാശിക്കാരെ സംബന്ധിച്ച്. ഏറ്റക്കുറച്ചിലുണ്ട് എങ്കിൽ പോലും പൊതുവിൽ ഒരു നല്ല മാസമായിട്ടാണ് ചിങ്ങം പിറക്കുന്ന ഈ ഓഗസ്റ്റ് മാസത്തെ നമ്മൾ പൊതുവിലെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ചിങ്ങമാസ ആശംസകൾ. അപ്പോൾ കർക്കിടക രാശിയിൽ പെട്ട ആൾക്കാർക്ക് കണ്ടകശനി അഷ്ടമശനിയും വളരെയധികം ബുദ്ധിമുട്ടിച്ച ഒരു രാശിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത് ഇരുപത്തി ഒൻപത് വരെ കണ്ടകശനി അഷ്ടമശനി ഉണ്ട്. അതിനു മുമ്പ് രണ്ടര വർഷം കണ്ടകശനി. അപ്പോൾ അഞ്ച് വർഷമായിട്ട് ആ ബുദ്ധിമുട്ട് മാറി ശനിയുടെ ഭാഗ്യഭാവത്തിലേക്കുള്ള വരവ്, അത് ആ ശനിയുടെ ഭാഗ്യഭാവം എന്ന് വെച്ചാൽ ഒമ്പതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ വരവ് ഇവരുടെ ജീവിതത്തിലൊരു പുരോഗതിയുടെ ഒരു സൂചനയാണ്. ശനി ഒൻപതിൽ അഞ്ച് ഒക്കെ വരുമ്പോൾ നല്ല ഭാവങ്ങൾ മൂന്ന് ആറ് പതിനൊന്ന് ഒമ്പതിലൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഗുണകരമാകുന്ന ഒരു കാര്യം സംഭവിക്കും. ഒരു വീട് വയ്ക്കാൻ കഴിയുക, വാഹനം വാങ്ങിക്കാൻ കഴിയുക, അത് ദീർഘകാലത്തിൽ ഗുണമുള്ള കാര്യം, ഭൂമി വാങ്ങിക്കാൻ കഴിയുക, ഒരു ബിസിനസ് ആരംഭിക്കാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യമാണ് ഈ ദശയിൽ സംഭവിക്കുന്നത്. അല്ലൊരു ബിസിനസ് പുഷ്ടിപ്പെടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ പെട്ടെന്നൊരു ഗുണം കിട്ടുകയില്ല എന്നൊരു ഇത് വയ്ക്കരുത്. പെട്ടെന്ന് അങ്ങനെ ഒരു ഗുണം തരുന്നൊരു അല്ല ശനി. അത് നമ്മൾ അറിയുകയുമില്ല. അതിൻ്റെ ദോഷങ്ങൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സാവകാശത്തിലാണെങ്കിൽ കൂടി അത് ജീവിതത്തെ മൊത്തം ബാധിക്കുന്ന രീതിയിലുള്ള ദോഷങ്ങളൊക്കെ ഈ സമയത്തുണ്ടാവും. അപ്പോൾ ശനിയുടെ ഭാഗ്യഭാവത്തിലെ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒൻപത് വരെ കർക്കിടകം രാശിക്കാർക്കുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലിന് ഗുരു ഭഗവാൻ കൂടി ഇവർക്ക് വളരെ അനുകൂലമായ പന്ത്രണ്ടാം ഭാവത്തിൽ കാലം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഈ പന്ത്രണ്ടെന്ന് വെച്ചാൽ ഇത്തിരി ദോഷങ്ങൾ പറയാം, പക്ഷെ മറ്റു ദോഷങ്ങളോട് യോജിക്കുമ്പോഴാണ് അതൊരു ദോഷമായി മാറുന്നത്. ഇപ്പം ശനിയുടെ ഒരു നല്ലൊരു സമയം, ഭാഗ്യത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. പന്ത്രണ്ട് എന്ന് വെച്ചാൽ വ്യയ ഭാവം കൂടിയാണ്. ചിലവ്, ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ, വീട് വിൽക്കുക, വാഹനം വഹിക്കുക, വാങ്ങിക്കുക, വാഹനം മാറ്റി വാങ്ങുക, കുട്ടികളുടെ ഉപരിപഠനത്തെ നിങ്ങൾക്ക് ജൂൺ സമയത്ത് കുറച്ചധികം ചിലവുകൾ വന്നു കാണും. കുട്ടികളുടെ ഉപരിപഠനം, വീടൊക്കെ ആയിട്ട് യാത്രകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇത്തിരി നമുക്ക് പൈസ ഒരു ആർഭാടം എന്ന രീതിയിലേക്ക് ചിലവാക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വരുന്നൊരവസ്ഥ ഈ പന്ത്രണ്ട് ഇരിക്കുമ്പോൾ വരും. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാകും നിങ്ങൾക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ തന്നെ. അപ്പോൾ അങ്ങനെയാണ് പൊതുവിലുള്ളൊരു അവസ്ഥ ഇവരുടെ. ജൂലൈ പതിമൂന്നിന് ശനിയുടെ വക്രം ഈ രാശിക്കാർക്ക് അല്പം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതിൻ്റെ ഫലങ്ങൾ ഈ മാസമാണ് പോരെ. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഈ മാസം അത്ര കണ്ടൊരു ചെറിയൊരു കാര്യമായിട്ടും സംഭവിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും ശനിയുടെ വക്രം താൽക്കാലികമായിട്ട് അനുകൂലമല്ല. വക്രത്തിൽ നിൽക്കുമ്പോൾ അഷ്ടമ ശനിയുടെ ഫലങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ താൽക്കാലികമായിട്ടൊരു പ്രതികൂലത കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവിൽ ഇവരുടെ ഈ മാസത്തെ ഫലങ്ങളൊന്ന് നോക്കാം. സൂര്യൻ ഇവരുടെ ജന്മരാശിയിലേക്ക് ഓഗസ്റ്റ് പതിനാറ് വരെ നിൽക്കുന്നത് അല്പം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ ബുധൻ്റെ ഒരു ദുർബലാവസ്ഥ ഇവർക്ക് മൂഡ് പെട്ടെന്ന് മൂഡ് ചേഞ്ചുകൾ സ്വിങ്ങുകൾക്കും അതുപോലെ തന്നെ ആശയവിനിമയത്തിൻ്റെ ഒരു വ്യക്തതയില്ലായ്മയൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. ചൊവ്വ ഇവരുടെ മൂന്നാം ഭാവത്ത് നിൽക്കുന്നത് ഇവർക്ക് ഒരു ഒരു വ്യക്തമായ രീതിയിലുള്ളൊരു പുരോഗതി ഇവരുടെ കർമ്മത്തിലൊക്കെ ഉണ്ടാവാനുള്ള അനുകൂലമായ സ്ഥിതിയാണ്. മൂന്ന് ആറ് പതിനൊന്ന് ഉപജയഭാവങ്ങൾ ചൊവ്വയ്ക്ക് വളരെ നല്ല ഭാവമാണ്. ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റ് പോലെയൊക്കെ പെട്ടെന്നൊരു ആവേ ഒരു നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു, ആ അങ്ങനത്തെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടാകും. അപ്പം അത്ര എക്സൈറ്റ്മെൻറ്റുകൾ വരികയും ഉദര സംബന്ധിയായിട്ട് അസ്വസ്ഥതകൾ വരികയും ഉറക്കം കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത്തരം ഒരു എക്സൈറ്റ്മെൻറ്റുകൾക്ക് ഒരു നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു അത്ര കാര്യമായി എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണം കാരണമാകും, ഉറക്കം നഷ്ടപ്പെടാനൊക്കെ. കേതു വാക്സ്ഥാനമായിട്ടുള്ള കേതു രണ്ടിൽ നിൽക്കുന്നത്, വാക്സ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതുകൊണ്ടിട്ട് എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യം അത്യാവശ്യമായിട്ട് കുറേ പണം ചിലവാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാഹചര്യങ്ങൾ, കേതുവിന് ഹേതു വേണ്ട, ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് കുറച്ച് ചിലവ് വരേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഈ പറഞ്ഞ പോലെ ശുഭകാര്യങ്ങളുടെ ചിലവുകൾക്ക് ഉള്ള അവസരങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. രാഹു ഇവരുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ ഇമോഷണലായിട്ടുള്ളൊരു ബാലൻസിനെ, ഒരു മാനസികമായിട്ടുള്ളൊരു ഇമോ ഒരു ബാലൻസിനെ കുറയ്ക്കാനുള്ളൊരു സാധ്യതകൾ ഉണ്ട്. ഒരു ഇമോഷൻ എപ്പോഴും സ്റ്റഡിയായിട്ട് നിൽക്കാത്തൊരവസ്ഥകൾ കർക്കിടക രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ശനി ഒമ്പതാം ഭാവത്തിൽ നിന്ന് എന്താ വക്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നത് ചെറിയ ചെറിയ ചില തടസ്സങ്ങളൊക്കെ വരുത്താനും സാമ്പത്തിക രംഗത്തെയും ജോലിയൊക്കെ ചെറിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് താൽക്കാലികമാണ് എന്നുള്ളത് മനസ്സിലാക്കിയ പൊതുവിൽ കുറച്ച് അലോസരങ്ങൾ ഈ മാസത്തിൽ ഇവർക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ആദ്യ പകുതിയിലാണ് കൂടുതലും. അപ്പോൾ വലിയൊരു മാറ്റങ്ങളില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകും. എന്നാൽ ചെറിയ തടസ്സങ്ങളായിട്ട് പോകുന്നതാണ് ഇവർക്ക് ഈ മാസത്തെ ഒരു ഫലമായിട്ട് പൊതുവിൽ പറയേണ്ടത്. അതുപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും വരുന്നത് കൊണ്ടിട്ട് ശ്രീകൃഷ്ണന് വ്യാഴാഴ്ച പാൽപ്പായസം, തൃക്കൈവെണ്ണ, അതുപോലെ തന്നെ തുളസി ഹാരം സമർപ്പിക്കുക, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക എന്നിവ ചെയ്ത് ആ ക്ഷേത്രത്തിൽ അല്പസമയം ചിലവഴിക്കുകയും കൂടെ വേണം. അവരുടെ ഉള്ളിൽ തന്നെ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുന്ന വഴി ആ ഒരു വ്യാഴത്തിൻ്റെ ഒരു പന്ത്രണ്ട് ചെറിയ കുറച്ച് ദോഷങ്ങളും പറയേണ്ടതാണ്. ചില വീഴ്ച വീട് മുറിവുകളൊക്കെ ചെറുതായിട്ടൊക്കെ വരാം. അങ്ങനെയുള്ള കാലദോഷങ്ങൾ അകലാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ശനി വക്രം ചെയ്തിരിക്കുന്നതുകൊണ്ട് ശനിയുടെ പ്രീതി ആവശ്യമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളുകഴി നീരാഞ്ജനം നെയ്വിളക്ക് എന്നിവ നടത്തുക. ശിവനാണെങ്കിൽ ധാരാവിൻ വിളക്ക് കൂളമാല നടത്തുക. ആഞ്ജനേയനാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയവയും നടത്തുക. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരു കാലമായതുകൊണ്ട് ഈ ദോഷഫലങ്ങൾ, ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടിട്ടുള്ള ചെറിയ അരിഷ്ടതകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഇവർ ശനിയാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയും നോൺ വെജ് ഭക്ഷണം ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. തലേ ക്ഷേത്ര ദർശനം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തലേ ദിവസവും നോൺ വെജ് ഭക്ഷണം ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ കാര്യമായി കുറയുകയും ചെയ്യും. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഒരു ഐശ്വര്യവും ഈ മാസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഒരിക്കൽ കൂടി നന്ദി.